നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഓപ്പറേഷൻ നുംകോറിന്റെ ഭാഗമായി കസ്റ്റംസ് മൂന്ന് വാഹനങ്ങൾ കൂടി പിടിച്ചെടുത്തു. നടൻ അമിത് ചക്കാലക്കലിന്റെ രണ്ട് വാഹനങ്ങളും പാലക്കാട് സ്വദേശിയുടെ ഒരു വാഹനവുമാണ് പിടിച്ചെടുത്തത്. വാഹനങ്ങൾ കൊച്ചിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നുവെന്നാണ് കസ്റ്റംസ് വ്യക്തമാക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പ് എസ് എഫ് ഐക്ക് മിന്നും വിജയം. സർവകലാശാലയ്ക്ക് കീഴിൽ തെരഞ്ഞെടുപ്പ് നടന്ന ഇരുന്നൂറ്റി രണ്ട് കോളേജുകളിൽ നൂറ്റി ഇരുപത്തിയേഴ് കോളേജുകളിൽ എസ് എഫ് ഐ വിജയിച്ചു. മുപ്പത്തിയഞ്ച് കോളേജുകൾ തിരിച്ചുപിടിച്ചു. തൃശൂർ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് നടന്ന മുപ്പത്തിരണ്ട് കോളേജുകളിൽ മുപ്പത് കോളേജുകളിലും എസ് എഫ് ഐ ഉജ്ജ്വല വിജയം നേടി. നേരത്തെ പത്ത് കോളേജുകൾ എതിരില്ലാതെ വിജയിച്ചിരുന്നു. പാലക്കാട് ജില്ലയിൽ തെരഞ്ഞെടുപ്പ് നടന്ന മുപ്പത്തിരണ്ട് കോളേജുകളിൽ ഇരുപത്തിരണ്ട് കോളേജുകളിൽ എസ് എഫ് ഐ വിജയിച്ചു. മിസ്റ്റർ സിദ്ദിഖ് I C ഇനി നിയമസഭ കാണാമെന്ന് മോഹിക്കണ്ട. ടി സിദ്ദിഖിനും I സിക്കുമെതിരെ M S F. Congress M L എമാർക്കെതിരെ പരസ്യ പ്രകടനവുമായി M S F. T Siddique, I C Balakrishnan എന്നിവർക്കെതിരെയാണ് M S F പരസ്യ പ്രകടനം നടത്തിയത്. മുട്ടിൽ ഡബ്ല്യു എം ഒ കോളേജിലായിരുന്നു പ്രകടനം. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് വിജയിച്ചതിന് പിന്നാലെ എം എൽ എമാരുടെ ചിത്രമടക്കമുള്ള ബാനറുമായി എം എസ് എഫ് പ്രവർത്തകർ മുട്ടിൽ ടൗണിൽ പ്രകടനം നടത്തുകയായിരുന്നു. നെയ്യാറ്റിൻകരയിലെ വീട്ടമ്മയുടെ മരണം ആത്മഹത്യക്കുറിപ്പിൽ കോൺഗ്രസ് നേതാവിന്റെ പേര്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ വീട്ടമ്മയുടെ മരണം ആത്മഹത്യയെന്ന് പോലീസ്. വീട്ടിൽ നിന്ന് ആത്മഹത്യക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തു. കോൺഗ്രസ് നേതാവ് ജോസ് ഫ്രാങ്ക്ലിന്റെ പേര് ആത്മഹത്യക്കുറിപ്പിലുണ്ടെന്ന് പോലീസ് പറയുന്നു. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെതിരെ ആത്മഹത്യക്കുറിപ്പിൽ ഗുരുതര ആരോപണങ്ങളാണുള്ളതെന്ന് പോലീസ് അറിയിച്ചു. ഇന്നലെയാണ് നെയ്യാറ്റിൻകരയിൽ വീട്ടമ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഗ്യാസിൽ നിന്ന് തീ പടർന്നായിരുന്നു മരണം. മുട്ടക്കാട് സ്വദേശി സുനിതകുമാരിയാണ് മരിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അശ്ലീലമായ രീതിയിൽ ആംഗ്യങ്ങൾ കാണിച്ചു, മോശം വാക്കുകൾ ഉപയോഗിച്ചു. മധു ബാബുവിനെതിരെ നിർമ്മാതാവ്. കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ നേരിടുന്ന ആലപ്പുഴ മുൻ ഡിവൈഎസ്പി മധു ബാബുവിനെതിരെ സിനിമാ നിർമ്മാതാവ് ഷീല കുര്യൻ ഹൈക്കോടതിയിൽ. മധുബാബു മോശമായി പെരുമാറുകയും സ്ത്രീത്വത്തെ അപമാനിക്കുകയും ചെയ്തുവെന്ന് കാണിച്ചാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജിയിൽ സംസ്ഥാന പോലീസ് മേധാവി അടക്കമുള്ളവരോട് വിശദീകരണം തേടി. മധുബാബുവിനും ഹൈക്കോടതി നോട്ടീസ് അയച്ചു. ഒരു മാസത്തിനകം മറുപടി സമർപ്പിക്കണം. നവംബർ പതിമൂന്നിന് കേസ് വീണ്ടും പരിഗണിക്കും.